വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 21 മുതൽ 25 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. വീണ്ടും താൻ അവരോട്, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലോ കട്ടിലിൻ കീഴിലോ ആണോ വയ്ക്കപ്പെടുന്നത്? വിളക്ക് തണ്ടിന്മേലല്ലേ വയ്ക്കപ്പെടേണ്ടത്? വെളിപ്പെടാതെ മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല, വെളിപ്പെടാതെ ഗൂഢമായതും ഒന്നുമില്ല. കേൾക്കുവാൻ ചെവികളുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. താൻ വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾ എന്ത് കേൾക്കുന്നുവെന്നത് ശ്രദ്ധിപ്പിൻ. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ടാണ് നിങ്ങൾക്കും അളക്കപ്പെടുന്നത്. കേൾക്കുന്നവരായ നിങ്ങൾക്ക് അധികമായി വർദ്ധിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്തെന്നാൽ ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടെ എടുക്കപ്പെടുകയും ചെയ്യും. ദൈവമായ കർത്താവേ, നീ ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും അരുതേ. ആമേൻ.